കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് കർത്താവിനെ നമുക്ക് പാടി ആദ്യം മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. നമ്മുടെ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ആ നമുക്ക് നമുക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമുക്ക് കഴിയാത്തത് നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ദൈവം അതെല്ലാം സാധ്യമാക്കി തരുന്ന ഒരു നല്ല കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്. ഇന്നും നമുക്ക് ആ സർവശക്തനായ ദൈവത്തെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം.
എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം. എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. ഹന്ന കരഞ്ഞതു കേട്ടു, ശമൂവേൽ ബാലനെ നൽകി. ദാനിയേലിന്റെ ദൈവം സിംഹക്കൂട്ടിലിറങ്ങി. ഹന്ന കരഞ്ഞതു കേട്ടു, ശമൂവേൽ ബാലനെ നൽകി. ദാനിയേലിന്റെ ദൈവം സിംഹക്കൂട്ടിലിറങ്ങി. പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല. പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല. കുരുടൻ നിലവിളിച്ചപ്പോൾ യേശുനാഥൻ നിന്നു. ലാസറുയർത്ത നാട്ടിൽ ജയത്തിൻ ഘോഷം കേട്ടു. കുരുടൻ നിലവിളിച്ചപ്പോൾ യേശുനാഥൻ നിന്നു. ലാസറുയർത്ത നാട്ടിൽ ജയത്തിൻ ഘോഷം കേട്ടു. പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല.
പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല. ഉള്ളം നൊന്തു കരഞ്ഞാൽ മനസ്സലിഞ്ഞിടും നാഥൻ, കാൽവറിയിലെ രക്തം പാപമോചനമേകും. ഉള്ളം നൊന്തു കരഞ്ഞാൽ മനസ്സലിഞ്ഞിടും നാഥൻ, കാൽവറിയിലെ രക്തം പാപമോചനമേകും. പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല. പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല. എല്ലാം എല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം, ഹല്ലേലൂയ. എല്ലാം എല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമ്മൾ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായമായിരുന്നു കണ്ടിന്യൂ വായിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഇന്നലെ വരെ ഒന്ന് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ച് അപ്പോൾ തന്നെ അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി പഠിച്ചു. ഇനി നമ്മൾ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വ്യാജ മശിഹയെ പറ്റിയുള്ള മുന്നറിയിപ്പുകൾ ആണ് ഇന്നത്തെ ചിന്താ വിഷയത്തിനകത്ത് ഉള്ളത്. ഹല്ലേലൂയ. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. അന്ന് ആരാനും നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെ, അല്ല അവിടെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെ തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും.
ഓർത്തുകൊള്ളുവീൻ, ഞാൻ മുമ്പ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ആകയാൽ നിങ്ങളോട് അതാ അവൻ മരുഭൂമിയിൽ എന്ന് പറഞ്ഞാൽ പുറപ്പെടരുത്, ഇതാ അറകളിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവ് ആകും. ശവം ഉള്ളിടത്ത് കഴുക്കൾ കൂടും. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്ത് സർവകാലത്തും ജീവിച്ചിരുന്നവരും ഇപ്പോൾ ജീവിക്കുന്നവരുമായ മനുഷ്യർക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. അത് ഭാവി കാലത്തെപ്പറ്റി അറിയുവാനുള്ള അവരുടെ ആകാംക്ഷയാണ്. അതിനാൽ തങ്ങളുടെ ഭാവിയെപ്പറ്റി അറിയുന്നതിന് അവർ ജ്യോത്സ്യരെയും അല്ലെങ്കിൽ ജ്യോതിഷക്കാരെയും ആത്മീയ കൈനോട്ടക്കാരെയും ദുർമന്ത്രവാദികളെയും മഷിനോട്ടക്കാരെയും സിദ്ധന്മാരെയും മാന്ത്രിക തന്ത്രിക വിദ്യകൾ വശത്താക്കിയിട്ടുള്ളവരോടും സമീപിക്കുന്നു. അതിനുവേണ്ടി എത്ര പണം ചെലവഴിക്കുന്നതിനും അവർക്ക് യാതൊരു മടിയുമില്ല. അത്തരക്കാരായ ധാരാളം പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ അറിയേണ്ടത് ഭാവികാല സംഭവങ്ങളെപ്പറ്റിയാണ്. ചിലപ്പോൾ ഇത്തരം ഭാവി കാര്യങ്ങൾ അല്ലെങ്കിൽ ഭാവി കാര്യപരിപാടികൾ പറയുന്ന ചില കാര്യങ്ങൾ ഒത്തുവരാം. കേടായ ഏത് വാച്ചും ഒരു ദിവസം രണ്ട് പ്രാവശ്യം കൃത്യസമയം കാണിക്കുന്നുണ്ട്, അല്ലേ? എന്നാൽ ഭാവി കാര്യങ്ങളെപ്പറ്റിയുള്ള ദൈവിക അരുളപ്പാടുകൾ നൂറ് ശതമാനവും സത്യമാണ്. അവിടുന്ന് കേവലം പറയുക മാത്രമല്ല, അവയൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ അവ കൃത്യമായി മനസ്സിലാക്കുവാനും പുനഃപരിശോധിക്കുവാനും കഴിയുന്നു. അവ നടന്നു കഴിഞ്ഞാൽ വിശകലനം നടത്തുവാനും കഴിയുന്നു. ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം. ഇവിടെ യേശുക്രിസ്തു മുൻകൂട്ടി പറഞ്ഞതായ കാര്യങ്ങൾ പരിശുദ്ധാത്മ നിയോഗത്താൽ മത്തായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പ്രത്യേകിച്ചും അവയൊക്കെ നടപ്പിൽ വരുന്ന കാലത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് മത്തായി പതിനാറാം അധ്യായം മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വേദഭാഗത്ത് സാത്താൻ ഭാവി കാലത്ത് ജൂത സമൂഹത്തെ അക്ഷരികമായി തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് നടത്തുന്ന ശ്രമങ്ങളെപ്പറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളിലൂടെയാണ് അവിടുന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. സാത്താൻ അവരെ ആത്മീകമായി തകർക്കുന്നതിനുള്ള ശ്രമങ്ങളെപ്പറ്റിയാണത്. അത് നടപ്പിൽ വരുത്തുന്നത് കള്ളക്രിസ്തുക്കളിൽ കൂടിയായിരിക്കും. ജൂത സമൂഹം എണ്ണിയാൽ ഒടുങ്ങാനാവാത്ത ദുരന്തങ്ങൾ കൂടി കടന്നു പോകുമ്പോൾ ഒരു രക്ഷകനെ തേടുക എന്നത് സ്വാഭാവികമാണ്. അതിനാൽ അവർക്ക് സമാശ്വാസത്തിനായി മുന്നിട്ടിറങ്ങുന്നവരെ അവർ വിശ്വസിക്കുവാൻ തയ്യാറാകും. ഈ അവസരം സാത്താൻ ശരിക്കും മുതലെടുക്കും.
അവൻ അവരെ കള്ളക്രിസ്തുക്കളെ അണിനിരത്തി വഞ്ചിക്കും. ഈ അവസരങ്ങളിൽ ജൂതർ ആകെ പരവശരും അശരണരുമായി കഴിയുന്ന ഒരവസ്ഥയിലായിരിക്കും. മുങ്ങിച്ചാകാൻ തുടങ്ങുന്നവർ കച്ചിത്തുരുമ്പിനെ ആശ്രയിക്കുക എന്നൊരു പഴ എന്നൊരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെ തങ്ങൾക്ക് സഹായഹസ്തം നീട്ടുന്നവരെ എല്ലാം അവരെ വിശ്വസിക്കും. ഈ ഭാഗത്ത് അതൊന്നും വിശ്വസിക്കരുത് എന്ന് കർത്താവ് രണ്ട് പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അവർ കടന്നു പോകേണ്ട അതിഭീകരമായ സാഹചര്യത്തിൽ ആരെയും അവർ അംഗീകരിക്കുമെന്ന് മാത്രമല്ല, അവരൊക്കെ കള്ളപ്രവാചകന്മാരുടെയും കള്ളക്രിസ്തുക്കളുടെയും വ്യാജ അത്ഭുത അടയാളങ്ങളിൽ വഞ്ചിക്കപ്പെടുകയും ചെയ്യും. ഇതുമൂലം അവർ കള്ളക്രിസ്തുക്കളെ വിശ്വസിക്കുവാൻ പ്രേരിപ്പിക്കപ്പെടും. വ്യാജന്മാർ സാത്താന്യ ശക്തിയാൽ അത്ഭുതങ്ങളും വൻ അടയാളങ്ങളും കാണിക്കുന്നവരുമാണ്. രണ്ട് തെസ്സലോനിക്കർ രണ്ടിൻ്റെ ഒൻപതിൽ ഇപ്രകാരം കാണുന്നുണ്ട്: അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ വ്യാപാര ശക്തി അനുസരിച്ച് വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും അനീതിയുടെ സകല വഞ്ചനയോടും കൂടെ ആയിരിക്കുമെന്ന്. ഇവിടെ മൂന്ന് കാര്യങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്. ഒന്ന് അധികാരം, രണ്ട് അടയാളം, മൂന്ന് അത്ഭുതം. ഇവ അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ ഇരുപത്തിരണ്ടിലും കാണുന്നു. ഈ വിവരണം യേശുക്രിസ്തുവിനെ പറ്റിയാണല്ലോ. ഇതേ പ്രയോഗം തന്നെ എബ്രായ ഇരുപത്തി രണ്ടിൻ്റെ നാലിലും കാണുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അപ്പോസ്തോലന്മാരുടെ കാര്യമാണ്. ഇവ കേവലം തട്ടിപ്പോ കൗശലവിദ്യയോ ആയിരിക്കേയില്ല, അവ ശരിയായ അത്ഭുതങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് വ്യക്തമാക്കുന്ന ഒരു കാര്യം വെളിപ്പാട് പുസ്തകം പതിമൂന്നിൽ പറയുന്ന കള്ളപ്രവാചകൻ മാത്രമല്ല അത്ഭുതങ്ങൾ ചെയ്യുന്നത് എന്നാണ്. അവർക്ക് സഹായത്തിനായി എതിർ ക്രിസ്തുവും വ്യാജ ക്രിസ്തുക്കളും ഉണ്ടായിരിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ ധാരാളം പേരെ വഞ്ചിക്കുവാൻ കഴിയുമെന്ന് സാത്താന് നല്ല നിശ്ചയമുണ്ട്. അവയൊക്കെ ദൈവത്തിൽ നിന്ന് നേരിട്ട് വരുന്നതാണെന്ന് എളുപ്പം അവർ വിശ്വസിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ തന്നെയാണ് ധാരാളം വിശ്വാസികളും കരുതുന്നത്. അതിനാണല്ലോ ഇക്കാലത്തെ ക്രിസ്തീയതയുടെ കൊടിക്കീഴിൽ അണിനിരക്കുന്നവരിൽ ഇത്രയധികം ഉപദേശ പിശകുകൾ കാണപ്പെടുന്നതും. സാത്താൻ തനിക്ക് സംഭവിച്ച വീഴ്ചകൾക്ക് ശേഷം ഒരു വലിയ കപട വേഷധാരിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ വേഷം ധരിക്കുവാൻ അവൻ ആവിഷ്കരിക്കുന്ന തന്ത്രങ്ങൾ നമ്മുടെ ഭാവനകളിൽ പോലും ഒതുങ്ങാവുന്നതല്ല. ദൈവിക സ്വഭാവ സവിശേഷതകൾ ക്രിസ്തുവിൽ ലയിച്ചിരിക്കുന്നത് പോലെ തന്നെ സാത്താൻ എതിർ ക്രിസ്തുവിൽ കൂടി പ്രവർത്തിക്കുന്നതാണ്. യേശുക്രിസ്തുവിനെ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി അപ്പോസ്തോലന്മാർ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചുവെങ്കിൽ കള്ളപ്രവാചകൻ എതിർ ക്രിസ്തുവിനെ ശ്രദ്ധിക്കുന്നതിനു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ദുഃഖകരമെന്ന് തന്നെ പറയട്ടെ, ഈ ചതിക്കുഴിയിൽ ധാരാളം പേർ വീഴുന്നതാണ്. ഇക്കാര്യങ്ങളെപ്പറ്റി നാം ചിന്തിക്കേണ്ടതിന് മുൻപ് തന്നെ ഇതൊക്കെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതിന് യേശു കർത്താവ് കൃപാലുവായിരുന്നു. ഹല്ലേലൂയ. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കർത്താവ് അറിഞ്ഞിരുന്നു. അതിനാലാണ് അവയെപ്പറ്റി അവിടുന്ന് ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. സംഘർഷങ്ങളും അത്യാഹിതങ്ങളും അത് പൊട്ടിപ്പുറപ്പെടുന്ന അവസരങ്ങളിൽ ധാരാളം യഹൂദന്മാർ മത്തായി എഴുതിയ സുവിശേഷം വായിക്കണമെന്നുള്ള യഥാർത്ഥ ബോധം കർത്താവിനുണ്ടായിരുന്നു. അതിനാലാണ് പതിനഞ്ചാം വാക്യത്തിൽ തൽസംബന്ധമായ ഒരു സൂചന നൽകുന്നത്, വായിക്കുന്നവൻ ഗ്രഹിച്ചു കൊള്ളട്ടെ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അക്കാലത്ത് ജൂത സമൂഹം സംഭ്രമചിത്തരായി സമാധാനം അന്വേഷിച്ച് പരക്കം പായുന്ന അവസരത്തിൽ അവർ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കും. അതെ, പ്രതീക്ഷ നിർഭരരായി അവർ അവങ്കിലേക്ക് തിരിയും. അല്ലാത്ത പക്ഷം അവർ വഞ്ചനയിൽ അകപ്പെട്ട് തങ്ങളെ നശിപ്പിക്കുവാൻ തുനിഞ്ഞ് ഇറങ്ങിയവരുടെ കൈകളിൽ തന്നെ അകപ്പെടും. ഇരുപത്തിയാറാം വാക്യത്തിലുള്ള സൂചന യഹൂദരെ അവരുടെ ഒളിയിടങ്ങളിൽ നിന്നും പുറത്ത് ഇറക്കുന്നതിനു വേണ്ടി പല പ്രലോഭനങ്ങളും വശീകരണ തന്ത്രങ്ങളും ഉണ്ടാക്കുമെന്നാണ്. മശിഹ മരുഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നുവെന്നോ മറ്റൊരിടത്ത് കെട്ടിടത്തിലുണ്ടെന്നോ കേട്ട് അവർ തങ്ങളുടെ ഒളിത്താവളങ്ങൾ ഉപേക്ഷിച്ച് പുറത്തു വരുമ്പോൾ അതിക്രൂരമായി കശാപ്പ് ചെയ്യപ്പെടും. അതിനാലാണ് അത്തരം ശ്രുതികളൊന്നും വിശ്വസിക്കരുതെന്ന് കർത്താവ് മുന്നറിയിപ്പ് നൽകിയത്. അതിൻ്റെ കാരണം കർത്താവിനെ അന്വേഷിക്കേണ്ടത് ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ ഉള്ളിലല്ല. അവിടുന്ന് മരുഭൂമിയിൽ കൂടി അലഞ്ഞു നടക്കാറില്ല കർത്താവ്. അതിനു പകരം അവിടുന്ന് പ്രത്യക്ഷപ്പെടുന്നത് തേജസ്വരൂപിയായിട്ടാണ്. ആ മഹത് പ്രത്യക്ഷത സർവർക്കും വ്യക്തമായി ദർശിക്കുവാനാവും. കാരണം അത് കിഴക്ക് നിന്നാരംഭിച്ച് പടിഞ്ഞാറോട്ട് മിന്നിമറയുന്ന ഒരു പ്രകാശ ഗോപുരം പോലെ ആയിരിക്കും. അത് സാർവലൗകികമായി പരസ്യമായി എല്ലാവർക്കും കാണത്തക്ക നിലയിലും ആയിരിക്കും സംഭവിക്കാം. അതൊരിക്കലും അവ്യക്തമായ പ്രക്രിയ ആയിരിക്കേയില്ല. ഇതേപ്പറ്റി കർത്താവ് വളരെ ഊന്നൽ നൽകി പറയുന്നുണ്ട്, ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം. അപ്പം ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും എന്നാണ്. വളരെ ദൂരത്ത് നിന്ന് പോലും ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കഴുകനെ നോക്കി നിങ്ങൾ ശവം കിടക്കുന്ന സ്ഥാനം നിർണയിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ മശിഹ പ്രത്യക്ഷപ്പെടുന്നത് വളരെ കൃത്യതയോടെ ആയിരിക്കും. അത് വ്യക്തമല്ലാത്തതോ രഹസ്യമോ ആയിരിക്കേയില്ല. ഇത് തന്നെയാണ് ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെ മശിഹ വ്യക്തമാക്കുന്നത്. കഴുകനെയും ശവത്തെയും പറ്റിയുള്ള സൂചന മറ്റൊരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കർത്താവ് വരുമ്പോൾ കടുത്ത ശിക്ഷാവിധി ഉണ്ടാകും എന്ന് കരുതാം. വെളിപ്പാട് പുസ്തകം പത്തൊൻപതിൻ്റെ പതിനേഴിൽ ഒരു ദൈവദൂതൻ ആകാശത്തിലെ പറവകളെ മഹാദൈവത്തിൻ്റെ അത്താഴ വിരുന്നിനായി ക്ഷണിക്കുന്നതായി കാണുന്നു. ഇതും യേശുക്രിസ്തുവിന്റെ വരവിന്റെ സൂചനയായി കണക്കാക്കാവുന്നതാണ്. രസകരമായ മറ്റൊരു കാര്യവും ഇവിടെ ശ്രദ്ധേയമാണ്. ഈ കാലത്ത് ധാരാളം ദേശാടന പക്ഷികൾ ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവ ഇസ്രായേലിന്റെ സൈനിക വിമാനങ്ങൾക്കും ചരക്ക് യാത്ര വിമാനങ്ങൾക്കും കനത്ത ഭീഷണിയായി മാറിയിരിക്കുകയാണിപ്പോൾ. മധ്യധരണി കടലിന് മീതെ കൂടി പറക്കുന്നതിന് പകരമായി ദേശാടന പക്ഷികൾ ഇസ്രായേലിന് മുകളിൽ കൂടിയാണ് പറക്കുന്നത്. അവയ്ക്ക് അവിടെ ആവശ്യത്തിനുള്ള ആഹാരം സുലഭമായി ലഭിക്കുമെന്നതാണ് അതിൻ്റെ കാരണം. ഇസ്രായേലിന്റെ കിഴക്ക് ഭാഗത്തുള്ള മരുപ്രദേശങ്ങളെക്കാൾ അവിടം ഫലസമൃദ്ധമാണ് എന്നതാണ് അതിന് കാരണം. അപ്പോൾ ദൈവദൂതൻ പക്ഷികളെ ക്ഷണിക്കുമ്പോൾ ഇസ്രായേൽ അവർക്ക് പുതിയൊരു താവളമായിരിക്കേയില്ല. കാരണം ആ നാടിൻ്റെ മുകളിൽ കൂടി അവ പലകുറി നെടുകയും കുറുകയും പറന്നിട്ടുണ്ടാകും. അപ്പോൾ യേശുക്രിസ്തുവും യോഹന്നാനും നൽകുന്ന സൂചന കർത്താവിൻ്റെ വരവിനോട് അനുബന്ധിച്ച് ഒരു കൂട്ടക്കൊല ഉണ്ടാകുമെന്നാണ്. ഒരു ദിനം യേശുക്രിസ്തു മടങ്ങി വരുന്നതാണ്. അവിടുത്തോടെ യുദ്ധം ചെയ്യുവാൻ സകലവിധ ശത്രുക്കളും ഒന്നിച്ച് അണിനിരക്കും. അവർ കൊല്ലപ്പെടുകയും, വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവരുടെ ശരീരം പറവകൾക്ക് ആഹാരമായി തീരുകയും ചെയ്യും. ഈ ദുരന്തങ്ങൾ മഹോപദ്രവകാലം കഴിഞ്ഞാലുടനെ ആയിരിക്കും നടക്കുക. ആ ഘോര അന്ധകാര അന്തരീക്ഷത്തിന് ശേഷം ലോകം പ്രകാശപൂർണമാകുന്നതാണ്. ഇതാണ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യത്തിലെ ചിന്താവിഷയം. ഇന്ന് പകൽക്കാലം നമുക്ക് സ്തോത്രം കർത്താവിൻ്റെ ഓരോ ആ ഒലിവുമല സംഭാഷണത്തിൽ അല്ലെങ്കിൽ ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചും അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ദയവായി നിങ്ങൾ നന്നായി അത് മനസ്സിലാക്കി പഠിക്കുമ്പോൾ അത് നമുക്ക് അത് നന്നായി അത് മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യുവാൻ ഇടയാകട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ നാമം പിന്നെയും മഹത്വപ്പെടട്ടെ. നമുക്ക് അല്പസമയം ഇനി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാനായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച പല വ്യക്തികൾക്കും ദൈവത്തിൻ്റെ കരുണയാൽ അവർക്ക് വേണ്ട ആശ്വാസവും സമാധാനവും ഒക്കെ ലഭിക്കുവാനിടയായി. ഇന്നും പലരെ പ്രാർത്ഥന വിഷയമായിട്ട് വോയിസും വാട്സപ്പ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. നമുക്കവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ആദ്യം ഞാൻ പാടിയതുപോലെ ഹല്ലേലൂയ, കർത്താവിന് സകലവും സാധ്യമാണ്. ഹന്ന കരഞ്ഞപ്പോൾ ഹന്നയുടെ കരച്ചിലിനൊരു മറുപടി ദൈവം കൊടുത്തു.
ഹല്ലേലൂയ, സ്തോത്രം. അതെ, കുരുടൻ നിലവിളിച്ചു, ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേന്ന്. കർത്താവ് കരുണ തോന്നി ഹല്യ കുരുടനെ വിടുവിച്ചു. എങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിലെ നമ്മൾക്ക് വളരെയധികം അതേ സാധ്യമാകാത്ത പല മേഖലകളിലും നമ്മൾക്ക് ഒരിക്കലും നമ്മുടെ ആ കാര്യങ്ങൾ സാധിക്കത്തില്ല, നമ്മളത് എഴുതി തള്ളിയ വിഷയത്തിൻ്റെ മേൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, നമ്മൾ ഏറ്റവും തകർന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെള്ളങ്ങളുടെ മേൽ ആത്മാവ് പരിവർത്തിച്ചതുപോലെ ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലാകമാനം വെളിപ്പെടുമെന്ന് വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കും. അതെ, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് വിശ്വാസത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അബ്രഹാം വിശ്വസിച്ചു, ദൈവം അത് നീതിയായി കണക്കിട്ടു. നമ്മൾ ഈ കടന്നു പോകുന്ന അതേ ഹല്ലേലൂയ, നമ്മൾക്കാരോടും പറയുവാൻ കഴിയാത്ത പല മേഖലകളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഹല്ലേലൂയ. പല വിഷയങ്ങൾക്കും മറുപടി ലഭിപ്പാൻ നമുക്കുണ്ട്. എന്തുകൊണ്ടാണ് കർത്താവേ ഞാൻ ഈ കഷ്ടം അനുഭവിക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാ ദൈവമേ ഞാനിത് ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നല്ലോ ഈ ഇത്രയും വലിയ കഷ്ടത്തിൽ ഞാൻ കടന്നു പോകുമെന്ന്. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, നിന്നെ ആ കഷ്ടത്തിൽ കൂടി കടത്തിവിടുന്നത് ദൈവം പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാനാണ്. ഇന്ന് പകൽക്കാലം ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിച്ച് ആ ദൈവകരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായി താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ ഇന്ന് നീ ഏതൊക്കെ ഭാരപ്പെടുന്ന വിഷയമാണോ ആ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേലെ പരിശുദ്ധാത്മാവ് ഇറങ്ങി ദൈവപ്രവൃത്തി അത് ചെയ്തിട്ട് സ്വർഗത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം അതേ സ്തോത്രം നമുക്ക് ഒരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അല്പസമയം പാടുവാനും വചനം വായിക്കുവാനും വചനത്തിൻ്റെ ആ കർത്താവെ മർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ ദൈവം സഹായിച്ചല്ലോ. നിന്റെ മക്കളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെയും കർത്താവെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നാഥാ, ഞങ്ങളുടെ ഈ ദേശത്തെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ കർണാടക സംസ്ഥാനത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ദൈവമേ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങളിലും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. കർത്താവെ, പലവിധമായ കഷ്ടങ്ങളിൽ പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട്. അവരെയെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാം അവസ്ഥകളുടെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ വന്ന് പാർക്കുന്ന സകല കുഞ്ഞുങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. വിദ്യാഭ്യാസം ചെയ്യുവാൻ ജോലിക്കായി വന്ന മക്കളും ഒക്കെയുണ്ടല്ലോ. മാതാപിതാക്കൾ ഒരുമിച്ച് വന്നവരും അല്ലാത്തവരുണ്ട്. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
സകലരും കർത്താവിനെ കാണുവാൻ ദൈവം സഹായിക്കണമേ. ഈ കർണാടക സംസ്ഥാനത്തിലുള്ള സകല ജനവും വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ കേരള സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണമേ. പതിനാല് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കർത്താവെ ഇന്ത്യ മഹാരാജ്യത്തിലും കർത്താവെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് കർത്താവെ സ്തോത്രം കരഞ്ഞ് ദൈവസന്നിധിയിൽ കർത്താവെ നിലവിളിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, ദൈവം കർത്താവെ മാനസാന്തരപ്പെട്ടവരുടെ മേൽ ദൈവശക്തി വ്യാപരിച്ച് കൃപകളും കൃപാവരങ്ങളും കൊടുത്ത് കർത്താവെ ഒരു ഉണർവിൻ്റെ കാറ്റ് അങ്ങ് അയക്കണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഹല്ലേലൂയ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സഹോദരവർഗ്ഗങ്ങൾ, ഞങ്ങളുടെ ബന്ധുക്കൾ, ചാർച്ചക്കാർ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കർത്താവെ ഹല്ലേലൂയ, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ കർത്താവെ സഭ, കർത്താവെ ആ സഭയാ കുടുംബാംഗങ്ങൾ, കർത്തൃദാസന് കർത്താവെ അവരുടെ കുടുംബം, തലമുറ എല്ലാവരെയും ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ വിദേശ രാജ്യങ്ങളിൽ അമേ ഗൾഫ് കൺട്രികൾ കർത്താവെ ജനവാസമുള്ള എല്ലാ രാജ്യങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമേ. ഈ അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് പറഞ്ഞ കർത്താവെ സകല മേഖലകളിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ അവിടെ അവിടങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പിതാവേ. ഞങ്ങൾ ഒരുമിച്ച് സകല മത നേതാക്കന്മാർക്കും സകല ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട് കർത്താവെ കമൻറ്റ് ബോക്സുകളിലും വാട്സപ്പിലും ഒക്കെയായി കർത്താവെ ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്ത നിന്റെ കുഞ്ഞുങ്ങളെ, എല്ലാ മാതാപിതാക്കളെ, സഹോദരങ്ങളെ കർത്താവെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഏൽപ്പിക്കുന്നു. സാമ്പത്തിക ബാധ്യതയായി കഷ്ടം അനുഭവിക്കുന്ന മക്കളുണ്ടല്ലോ കർത്താവെ സ്തോത്ര ഹല്ലേലൂയ. രോഗികളായി ക്ഷീണിതരായി കഷ്ടം അനുഭവിക്കുന്ന മക്കളുണ്ടല്ലോ കർത്താവെ, അവരെയൊക്കെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾ പലരും കർത്താവെ രോഗികളായി കഷ്ടം അനുഭവിക്കുന്നു, അവരെ അനുഗ്രഹിക്കണമേ, അവരുടെ രോഗത്തിൽ നിന്നൊരു ശമനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗിക്ക് സൗഖ്യദായകനായ കർത്താവെ ദൈവപ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടുവാൻ ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ ഹല്ലേലൂയ സ്തോത്രം, കുടുംബത്തിൽ കർത്താവെ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിൽ കുടുംബ ജീവിതത്തിൽ പല മേഖലകളിലും തകർന്നു കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അവരുടെയൊക്കെ വിഷയത്തിൻ്റെ മേൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല അന്ധകാര ശക്തിയിൽ നിന്ന് ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളെ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ സമാധാനത്തിൻ്റെ അമേ സ്തോത്ര ഹല്ലേലൂയ സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം ഞങ്ങളുടെ ദേശത്ത് വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്ന സമാധാനമല്ല കർത്താവേ സ്തോത്രം. ലോകം തരുന്ന സമാധാനത്തേക്കാൾ ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് എല്ലാവരെയും അങ്ങ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആരെങ്കിലും കഷ്ടം അനുഭവിക്കുന്നവർ, കർത്താവെ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ എല്ലാം ദൈവം ആശ്വസിപ്പിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആത്മാവിനാൽ നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തിലും കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും കൊണ്ട് നിറയണമേ. കർത്താവെ, പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇന്ന് ഈ വചനം കേട്ട നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് ആശ്വസിപ്പിക്കണമേ കർത്താവെ. ഇനി കേൾക്കുവാൻ ഇരിക്കുന്നവർക്കും വേണ്ട സമാധാനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും കർത്താവ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു കർത്താവെ. നാളെ പകൽക്കാലം കാണുന്നിടം വരെയും രക്തക്കോട്ടയിൽ അങ്ങ് മറച്ചാട്ടെ. സകലവും നന്നായി ചെയ്യുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനം കൊണ്ട്, ദൈവിക ആശ്വാസം കൊണ്ട്, ദൈവിക സ്വസ്ഥത കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.